നമസ്കാരം, എന്റെ പേര് ആര്യനന്ദ അനീഷ്. ഞാൻ മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. കൊളന്ത AKG വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിലെ ഒരു അംഗം കൂടിയാണ്. പ്രശസ്ത റഷ്യൻ നോവലിസ്റ്റായ ഫ്യോദോർ മിഖാലോവിച്ച് ദസ്തയേവ്സ്കിയുടെ ഏറ്റവും പ്രശസ്തമായ നോവലുകളിൽ ഒന്നാണ് ഹ്യൂമിലിയേറ്റഡ് ആൻഡ് ഇൻസൾട്ടഡ് അഥവാ നിന്ദിതരും പീഡിതരും. 1861-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവൽ ദസ്തയേവ്സ്കിയുടെ സൈബീരിയൻ പിഴശിക്ഷയ്ക്ക് ശേഷമുള്ള എഴുതിയ ആദ്യ നോവൽ എന്ന രീതിയിലും ഒരുപാട് പ്രസക്തിയുണ്ട്. NK ദാമോദരനാണ് ഈ കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഇത് വെറും ഒരു പ്രണയകഥയായി നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. ഒരായിരം തലങ്ങളുള്ള മനുഷ്യഭാവങ്ങളുടെ സങ്കീർണ ജാലകമാണ് നിന്ദിതരും പീഡിതരും. മനുഷ്യ സമൂഹത്തിൽ കാലഭേദ ദേശമന്യേ നിലകൊള്ളുന്ന ചില കൂട്ടരുണ്ട്, നിന്ദിക്കപ്പെടുന്നവരും പീഡിപ്പിക്കപ്പെടുന്നവരും. മനുഷ്യനിർമ്മിതമായ ഉപാധികളുടെ ചട്ടക്കൂടുകളിൽ തളയ്ക്കപ്പെടുന്ന അത്തരം ആളുകളുടെ ദയനീയ അവസ്ഥ വരച്ചു കാട്ടുന്ന ഒരു ലോക ക്ലാസിക് നോവലാണ് നിന്ദിതരും പീഡിതരും. ഇവാൻ പെട്രോവിച്ച് അഥവാ വാനിയ എന്ന സാഹിത്യകാരന്റെ കണ്ണുകളിലൂടെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് ദസ്തയേവ്സ്കി നമുക്ക് വരച്ചു കാട്ടുന്നത്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും ഓരോ പുസ്തകങ്ങളാണ്. അവർ നമ്മെ ആഴത്തെ ചിന്തിപ്പിക്കുകയും നമ്മുടെ കണ്ണുകൾ നിറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ജെർമി സ്മിത്ത് എന്ന വൃദ്ധന്റെയും അദ്ദേഹത്തിന്റെ വളർത്തുനായയായ അസോർക്കയുടെയും മരണാനന്തരം അവരെ അന്വേഷിച്ചെത്തുന്ന 13-കാരിയായ എലീന അഥവാ നേലി എന്ന കുട്ടിയുടെ കഥയാണ് ഇതിൽ കൂടുതൽ പരാമർശിക്കുന്നത്. പീഡാനുഭവങ്ങളിൽ നിന്നും പീഡാനുഭവങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന അവളുടെ ജീവിതം ഓരോ വായനക്കാരന്റെയും കണ്ണു നനയ്ക്കുന്നു. വാനിയെ എടുത്തു വളർത്തുന്ന വൃദ്ധ ദമ്പതികളായ നിക്കോളോ സെർജിവിച്ചും അന്ന ആൻഡ്രിയേവ്നയുടെയും ഒരേയൊരു മകളായ നട്ടാശയുടെ പ്രണയവും പ്രണയ നൈരാശ്യവുമാണ് കഥയിലെ മറ്റൊരു പരാമർശം. കുടിലതന്ത്രക്കാരനും പണമോഹിയുമായ പ്രിൻസ് വെൽക്കോൺസ്കിയുടെ മകൻ അലോഷ്യയുമായാണ് നട്ടാശ പ്രണയത്തിലാകുന്നത്. തന്റെ മാതാപിതാക്കളെ പോലും ഉപേക്ഷിച്ചു പോകുന്ന നട്ടാശയ്ക്കാകട്ടെ തന്റെ പ്രണയബന്ധം സാഫല്യീകരിക്കാൻ സാധിക്കുന്നില്ല. ബാലചാപല്യങ്ങൾ വിട്ടുമാറാത്ത ആ നിഷ്കളങ്കനായ യുവാവായ അലോഷ്യയാകട്ടെ പണക്കാരിയും സുന്ദരിയുമായ കാർത്യ എന്ന യുവതിയുമായി തന്റെ അച്ഛൻ തന്ത്രപൂർവം അടുപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാർത്തിയോടുള്ള സ്നേഹത്തേക്കാൾ ഒരുപാട് സ്നേഹം നട്ടാശയോട് അലോഷ്യയ്ക്കുണ്ടെങ്കിലും തന്റെ അച്ഛനെ എതിർത്തുകൊണ്ടൊന്നും ചെയ്യാനാവാതെ കാർത്തിയോടൊപ്പം ജീവിക്കാൻ അലോഷ്യ തയ്യാറാവുന്നു. അലോഷ്യയാകട്ടെ കാർത്തിയോടൊപ്പം മോസ്കോയിലേക്ക് പോകുന്നു. നട്ടാശയുടെയും അലോഷ്യയുടെയും വേർപാടിന്റെ അവസാന രംഗം അത്യന്തം ദുഃഖകരമാണ്. മകളെ നഷ്ടപ്പെട്ട അതീവ ദുഃഖിതരായ നിക്കോളോ സെർജിവിച്ചും അന്ന ആൻഡ്രിയേവ്നയും എലീന എന്ന നേലിയെ എടുത്തു വളർത്താൻ തീരുമാനിക്കുന്നു.
വ്യഥകൾ ഉള്ളിലടക്കി നിസ്സംഗതയുടെ ഗാംഭീര്യമുള്ള നോട്ടം അനന്തതയ്ക്ക് സമ്മാനിക്കുന്നു. സ്മിത്ത് ഉൾപ്പെടെ തന്നോട് ബന്ധപ്പെടുന്ന എല്ലാ അനിശ്ചിത വസ്തുക്കളിലും വാനിയക്കുണ്ടാകുന്ന പാരസ്പര്യത്തിലൂടെ ഈ കൃതിയിൽ ഉടനീളം ഒരു മിസ്റ്റിക് പരിവേഷം അനുഭവപ്പെടും. പ്രഭുത്വം കൊടികുത്തി വാണിരുന്ന ഒരു സമൂഹത്തിന്റെ അടിച്ചമർത്തപ്പെട്ടവരുടെ വിലാപങ്ങൾ ആരും കേൾക്കുകയില്ല എന്ന് നോവലിസ്റ്റ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പണവും കയ്യൂക്കും ഉള്ളവൻ കാര്യക്കാരൻ എന്ന് പ്രിൻസ് എന്ന കപടനിലൂടെ നമുക്ക് കാണാം. സ്നേഹത്തെ ബലികഴിക്കുന്ന അലോഷയും അവനതിനെ പ്രേരിപ്പിക്കുന്ന ക്രൂരനായ അച്ഛൻ പ്രിൻസുമെല്ലാം ഈ കാലത്തും കണ്ടുവരുന്നവരുടെ പ്രതീകങ്ങളാണ്. ഈ നോവൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത് ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയാണ്. താൻ ജീവന് തുല്യം സ്നേഹിച്ച അലോഷയെ സ്വന്തമാക്കുവാൻ മാതാപിതാക്കളെ പോലും വിട്ടിറങ്ങി വന്ന നട്ടാശയും അവളുടെ യൗവനത്തിന്റെ ചോരത്തിളപ്പിൽ വിചാരത്തെ വികാരത്തിന് പണയപ്പെടുത്തിയ ഹതഭാഗ്യ, അതിന് അവൾ നൽകേണ്ടി വരുന്ന വില, കടന്നുപോകുന്ന മാനിക വ്യഥകൾ, ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇതിലെ കേന്ദ്ര കഥാപാത്രം ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, നെല്ലി. 13 വയസ്സുള്ള ആ ബാലികയും അവളുടെ അമ്മയും അനുഭവിച്ച കൊടും പീഡനങ്ങളുടെ കഥയാണ് ഈ നോവൽ. നിന്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സ്ത്രീ സമൂഹത്തിന്റെയും ബാല്യങ്ങളുടെയും ഒരു കഥയാണ് ഇത് നമ്മോട് ഓതിത്തരുന്നത്. അടിച്ചമർത്തപ്പെടുന്നവർ എക്കാലവും അങ്ങനെയാവില്ലെന്നും ഒരു നാൾ സത്യം അവരെ സ്വതന്ത്രരാക്കുമെന്നും ഈ കൃതി നമുക്ക് കാട്ടിത്തരുന്നു. എല്ലാവരും ഈ പുസ്തകം വായിക്കുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.